പ്രഭാപൂരിതമായ ഈ വെളിച്ചം കെട്ടടങ്ങും മുമ്പ് നിങ്ങളൊരു മെഴുകുതിരിയെങ്കിലും സ്വന്തമാക്കണം കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന വീടുകളൊക്കെ കണ്ടോ? നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ അറബികളെ വീടുകളാണെന്ന്. അല്ല, ഒരു വർഷം 6000 കോടീശ്വരന്മാരാണ് ഈ UAE.
പ്രഭാപൂരിതമായ വെളിച്ചം കെട്ടണയും മുമ്പ് ഒരു മെഴുകുതിരിയെങ്കിലും സ്വന്തമാക്കണം കേട്ടോ. ഇത് പറഞ്ഞതാരാന്നറിയോ? മുക്കങ്കാരൻ ഷെരീഫ് ഖാണ്. മുക്കങ്കാരൻ ഷെരീഫ് ഖാ പെട്ടെന്ന് പൈസക്കാരനായതല്ല കേട്ടോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ കഠിനമായ ശ്രമം കൊണ്ടാണ് ഇന്ന് ഈ നിലയിലേക്ക് എത്തിയത്. ഇതിന് കണ്ണുകടി ഉണ്ടായിട്ട് വരുന്ന ഒരാൾ, കണ്ണുകടി എന്ന് തന്നെ പറയുള്ളൂ, നെഗറ്റീവ് അടിച്ച് തളർത്തുക എന്നുള്ളത്. അദ്ദേഹം വലിയൊരു മെസ്സേജാണ് സമൂഹത്തിന് വേണ്ടി കൊടുത്തത്.
ഇതാണ് നമ്മളെ ഷെരീഫ്. ഷെരീഫ് പറഞ്ഞാല് ഒരു സംഭവമാണ്. ഷെരീഫ് ഇപ്പൊ ഒരു ആടെ ഒരു സ്ഥലം വാങ്ങി, ഒരു ഫ്ലാറ്റ് വാങ്ങി. അപ്പൊ ഞാൻ ഡയറക്റ്റ് എങ്ങനെ പറയല്, ഞാൻ ഗേസ് ഒരു വീട് വാങ്ങി. അപ്പൊ എന്താ എല്ലാരും മാടി വിളിക്കുക, മേതിരി കത്തി തീരും മുന്നേ.
ഷെരീഫ് ഖാ സ്ഥലം വാങ്ങിയിട്ടുണ്ടാവും, വീട് വാങ്ങിയിട്ടുണ്ടാവും, അത് അദ്ദേഹത്തിന്റെ മിടുക്കാണ്. നിങ്ങളെ കഠിന ശ്രമം നടത്തുക, എന്നിട്ട് നിങ്ങളും വാങ്ങുക. അതേപോലെ ആ ഒരു മെസ്സേജാണ് ഷെരീഫ് ഖാ നമുക്ക് തന്നത്. പിന്നെ
ഇതിന് മുന്നേ ഒരു ലെക്സസ് വാങ്ങിന്, നാട്ടിലെ 3.5 കോടി ഒക്കെ ആവുന്ന പറഞ്ഞിട്ട് ഒരുത്തനും തട്ടി രാത്രി പോയിട്ടൊരു ചെങ്ങായിക്ക് ഓടിക്കാൻ കൊടുത്ത്. ഓനതിട്ടിട്ട് ഓ ഒരു ലെക്സസ് എനിക്ക് ഓടിക്കാൻ തന്നു, ഭയങ്കര സംഭവമാണ്, ജീവിതത്തിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. ചെങ്ങായി ഇവിടെ ആ ഗൾഫ് രാജ്യത്ത് ലെക്സസ് എന്ന സൈക്കിളിന്റെ അരിയാ. ഞാൻ കുറ്റം പറയല്ല, ഇതൊക്കെ കാണുമ്പോ
ഗൾഫ് രാജ്യത്തിൽ ലെക്സസ് എന്ന് പറഞ്ഞാൽ സൈക്കിൾ മാതിരിയാണ്. എന്നാൽ ഈ പറയുന്ന ആൾക്ക് എത്ര ലെക്സസ് ഉണ്ട്? അങ്ങനെ സൈക്കിൾ വാങ്ങാൻ പറ്റിയ മാതിരിയാണെങ്കിൽ നമ്മൾ ശ്രമിച്ചിട്ട് നമ്മൾ വാങ്ങുക. ബാക്കിയുള്ളവർ നമ്മളെ മുമ്പിൽ കാണിച്ചു തരുന്നത് നമുക്കുള്ള ഒരു പ്രചോദനമാണ്. വാങ്ങാൻ പറ്റുമെങ്കിൽ വാങ്ങുക. പിന്നെ ഇയാൾ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോക്കി.
ഞാൻ കുറ്റം പറയല്ല, ഇതൊക്കെ കാണുമ്പോ പറഞ്ഞു പോവുക, ഇല്ലാത്തവന് ഇഷ്ടം.
കുറ്റം പറയല്ല, ഇതിനല്ല കുറ്റം പറയാന്നറിയാം. പിന്നെ ഇതിനെന്താ പറയുക? നെഗറ്റീവാണ്. ഈ ചിന്താഗതിയൊക്കെയാണ് മാറ്റേണ്ടത്. അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുക. നമ്മൾ എന്താ പറയുക, ഇതേപോലെ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ട് പണമുള്ളവനുണ്ട് അല്ലാത്തവനില്ല, അതൊന്നുമല്ല. നമ്മൾ വിചാരിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റും, പറ്റാത്തതായിട്ടൊന്നുമില്ല. പിന്നെ ഇദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്.
തീരും മുന്നേ വന്ന് വാങ്ങിയോളി, ലോൺ എടുക്കും, ലോൺ കിട്ടും എന്നൊക്കെ. ആർക്കെ ലോൺ ഇട്ടാല് 10 2000 3000 റിയാൽ പണിയെടുക്കണം ലോൺ ഇട്ടു, 1200 ലോൺ ഇട്ടു. അപ്പൊ അന്നെ പോലത്തെ ആൾക്കാരോട് ചിന്താട്ടാ വിളിച്ചു തരിക. അപ്പൊ അത് വാങ്ങാൻ അപൂർവ ആൾക്കാരെ കൊണ്ട് കഴിയും.
1500-ഉം 2000-ഉം ശമ്പളം വാങ്ങുന്നവന് കാലാകാലം 30 കൊല്ലമൊക്കെ ആയിട്ട് അങ്ങനെ വാങ്ങി ഇങ്ങനെ നിൽക്കുകയാണെന്ന് പറയാ. എന്താണ് ഇതേപോലത്തെ ഓരോ മനുഷ്യന്മാർ? എന്നിട്ട് അത് കാണാനും അത് സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാർ. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്താ അറിയോ? നമ്മൾ വിചാരിച്ചാൽ, നമ്മൾ എഫേർട്ട് എടുത്താൽ അതിനുള്ള ഫലം ഉണ്ടാവും. അത് കഴിവുള്ള ആളുകൾ ഇല്ലാത്ത ആളുകളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ പൈസ പാരമ്പര്യമായിട്ട് പൈസ ഉള്ള ആൾക്കാർ മാത്രമാണോ പൈസക്കാർ? അല്ലാതെ നല്ലോണം കഷ്ടപ്പെട്ടിട്ട് പൈസ ഉണ്ടാക്കിയ ഒരുപാട് ആളുകൾ നമ്മളെ മുമ്പിലുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ. പിന്നെ ഗോൾഡൻ വിസ കൊടുക്കുന്നത് മുഴുവൻ പൈസക്കാർക്ക് മാത്രമാണ്. പൈസ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാകുന്നൊന്നുമല്ല, നമ്മൾ അധ്വാനിച്ച് ഉണ്ടാക്കുന്നതാണ് പൈസ. അപ്പൊ എന്താ പറയുക, ഇതേപോലത്തെ ആൾക്കാരോടൊക്കെ വർത്താനം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്, ആളുകളെ തളർത്തുക. ഒരാളും ഒന്നും സമ്പാദിക്കരുത്, ഒന്നും ഉണ്ടാക്കരുത്, കാലാകാലം കഷ്ടപ്പെട്ട് പണ്ടാരടങ്ങി ജീവിച്ചു പോട്ടെ എന്ന അയാളെയൊക്കെ ചിന്താഗതി.